ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മനോരമയ്ക്കിട്ട് കൊട്ടുകൊടുക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സർവേ വിഷയത്തിലാണ് കൊടുത്തത്. ചില മാധ്യമങ്ങൾ ബോധപൂർവം ചില പെയ്ഡ് ന്യൂസുകൾ കൊടുക്കും. ഇപ്പൊ ചില സർവേ രൂപത്തിലും അത് വരുന്നുണ്ട് എന്ന് പുള്ളിയുടെ സ്ഥിര ശൈലിയിലാണ് അദ്ദേഹം അത് സംസാരിച്ചത്.
<laughs> സർവേ എന്ന് പറയുന്നത് ഇപ്പോൾ മാത്രമല്ല, കുറച്ച് കാലമായിട്ട് പ്രത്യേക രീതിയിൽ വരാറുണ്ടല്ലോ. അതൊരു പുതിയ കാര്യമല്ല.
അതിനുശേഷം ഞാൻ ഇന്ന് രാവിലെ പോയിട്ട് മനോരമ മേടിച്ചു. ഈ മനോരമ മേടിക്കാൻ പോയപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടായി. കാരണം ഇതിന്റെ ഫ്രണ്ട് പേജിൽ ഈ പരസ്യം കണ്ടു. ഇത് പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളിലും ഉണ്ട്. നമ്മൾ ഈ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇലക്ഷൻ പരസ്യങ്ങളിൽ എല്ലാ പത്രക്കാരും എടുക്കും. കാരണം പരസ്യം ഇല്ലാതെ പത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്കറിയാം, അങ്ങനെ പല പത്രങ്ങളും പരസ്യങ്ങളുടെ പേരിൽ ഇല്ലാതായിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പരസ്യങ്ങൾ കൊടുക്കും. അപ്പൊ ഈ പരസ്യങ്ങളുടെ പേര് എന്ത് കള്ളത്തരം കൊടുത്താലും കാശിന് വേണ്ടി അത് കാശ് മേടിച്ച് അത് കൊടുക്കുക എന്നുള്ളൊരു പത്രധർമ്മം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് BJPയുടെ പരസ്യം കേട്ടോ, ഒരിക്കൽ കൂടി മോഡി സർക്കാർ, അത് മതമൗലികവാദികളെ മത്സരിപ്പിച്ച് പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് LDFും UDFും കാഴ്ചവെക്കുന്നത്. മതമൗലികവാദികളെ പ്രീണിപ്പിക്കുക, പ്രീണനമെന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ലിം സമുദായത്തിന് വേണ്ടി CAA വിഷയത്തിൽ സംസാരിക്കുക, മണിപ്പൂരിൽ ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കുക. അപ്പൊ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും പ്രീണിപ്പിക്കുന്നതെന്നാണ് പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ LDFും UDFും CAA വിഷയത്തിൽ ഭീതി പരത്തുകയാണ്. എന്നാൽ പൗരത്വം നഷ്ടപ്പെട്ട ഒരാളെ പോലും ചൂണ്ടിക്കാണിക്കാൻ നമുക്കാവുന്നില്ല. ആസാമിൽ ഏതാണ്ട് 20 ലക്ഷത്തോളം ആളുകൾക്ക് പൗരത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മുൻ സൈനികന്റെ അല്ലെങ്കിൽ രാജ്യത്ത് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള പല ആളുകളെ ഉണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പച്ചക്കള്ളം. അത് കഴിഞ്ഞ് PFI എന്ന തീവ്രവാദ സംഘടനയെ മോദി സർക്കാർ നിരോധിച്ചത് കേരളത്തിലെ ജനങ്ങൾ സ്വാഗതം ചെയ്തു. എന്നാൽ LDFും UDFും തെരഞ്ഞെടുപ്പിൽ PFI അനുബന്ധ സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കുകയാണ്. അത് എവിടെയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല. കേരളത്തിൽ നിരന്തരം അരങ്ങേറുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ LDFും UDFും മൗനത്തിലാണ്. അത് മലപ്പുറത്തെ അതിഥി തൊഴിലാളിയുടേതാണെങ്കിലും വയനാട്ടിലെ വിദ്യാർത്ഥിയുടേതാണെങ്കിലും മലപ്പുറത്തെ പ്രത്യേകം കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ അതിഥി തൊഴിലാളികളെ ആക്രമിച്ചിട്ട് എറണാകുളത്ത് ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതിഥി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവർ ഈ കേരളത്തിൽ പറഞ്ഞു, UP-യിൽ എത്രത്തോളം ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ഗുജറാത്തിൽ നടന്നിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകത്തിന് നേതൃത്വം നൽകുന്നത് തന്നെ പലപ്പോഴും സംഘപരിവാരമാണ്. ആ സംഘപരിവാരമാണ് ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തതെന്ന് നിങ്ങളാക്കുക. അതായത് പ്രത്യേകം മലപ്പുറത്തെ, അതുപോലെ തന്നെ വയനാട്ടിലെ പിന്നെ സിദ്ധാർത്ഥിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അറസ്റ്റുകളൊക്കെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് പറയാം.
ജയ്പൂരിലെയും ബറേലിയെയും ബാംഗ്ലൂരിലും മറ്റും പട്ടാപ്പകൽ നടക്കുന്ന വർഗീയ കൊലപാതകങ്ങളിലും മറ്റ് അനുബന്ധ സംഭവങ്ങളിലും LDFും UDFും മൗനം പാലിക്കുകയാണ്. അതെ, BJPക്കാര് അല്ലെങ്കിൽ സംഘപരിവാരം കൊല്ലുന്ന വർഗീയ കൊലപാതകങ്ങളിൽ പലപ്പോഴും ഇവർ മൗനം പാലിക്കുന്നുണ്ട്. അത് ശരിയാണ് കേട്ടോ, വളരെ സമാധാനം കറക്റ്റാണ്. പക്ഷേ പല കാര്യങ്ങൾക്കും ഈ കള്ളത്തരം എഴുതി പിടിപ്പിക്കുന്നത് മാധ്യമങ്ങൾ പൈസ മേടിച്ചു കൊടുക്കുന്നത് തെറ്റാണ്. പിന്നെ അതിന് താഴെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും മോഡി അനിവാര്യമാണ്. സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും മോഡി അനിവാര്യമാണ്. മോഡി വിവേചനം കാണിക്കുന്നില്ല. ഇല്ല ഇല്ല. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന BJPയുടെ മൂലമന്ത്രത്തിലൂടെ കേരളം ഭാരതത്തിനൊപ്പം മുന്നേറേണ്ടതുണ്ട്. ഇതെന്തുവാടെ വല്ല പൂജ വല്ലോ നടക്കുവാണോ? മന്ത്രമൊക്കെ. എല്ലാവർക്കും വികസനം, ആരോടുമില്ല പ്രീണനം. ഗുജറാത്തിലൊക്കെ ഈ വഴിവിളക്കുകൾ അവസാനിക്കുന്നിടത്ത് മുസ്ലിം വീടുകളായിരിക്കും, റോഡുകൾ അവസാനിക്കുന്നതിന്റെ അപ്പുറം മുസ്ലിം വീടുകളായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിം വിഷയങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരുപാട് കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോ അവർ പണ്ട് കൊടുത്തൊരിത് റിപ്പോർട്ടിൽ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബാങ്കുകളില്ല. SBI അല്ലെങ്കിൽ നമ്മുടെ സഹകരണ സംഘങ്ങൾ പോലെ ബാങ്കുകളില്ല എന്ന് പറഞ്ഞിട്ട് ഈ കമ്മീഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? എല്ലാവരോടും അങ്ങ് ഇതാണെന്നാ പറയുന്നത്. എല്ലാവർക്കും തുല്യ നീതി ഉറപ്പാക്കാൻ ആർക്കൊക്കെ വോട്ട് ചെയ്യുക. അപ്പൊ ഇതാണ് ഞാൻ ഈ പത്രം മേടിച്ചപ്പോ ഈ പരസ്യത്തെ ഒന്ന് പ്രതിപാദിച്ച് പോയെങ്കിലും അതിന്റെ പ്രധാന ഉദ്ദേശം ഇതായിരുന്നില്ല. ഒന്ന്, അരവിന്ദ് കേജ്രിവാളിന്റെ വിഷയം മനോരമയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. രണ്ടാമത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്ത വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ശരിക്കും ആ വാർത്ത വന്നിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞത് അത് അകത്ത് ഏതോ ഒരു പെട്ടിക്കോളം വാർത്തയായിട്ടാണ് വന്നേക്കുന്നത്. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ വിമർശിക്കുന്നു എന്നാ പറയുന്നത്, അല്ലാതെ മനോരമേനെ വിമർശിച്ചോ അല്ല. ശരിക്കും മനോരമേനെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചത്. അതും അകത്തെവിടോ ആണ് കേട്ടോ. ഞാനത് ഇതൊന്ന് ഓടിച്ച് നോക്കിയപ്പോ കണ്ടേ, അത് വളരെ ചെറിയൊരു പെട്ടിക്കോളത്തിലാണ്. അപ്പൊ ഞാൻ ആ മുഖ്യമന്ത്രിയുടെ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്ത് തരാം. അപ്പോഴത്തേന് എനിക്കിത് തപ്പിയെടുക്കാൻ പറ്റും.
ഇപ്പൊ ഇതുവരെയുള്ള സർവേകളൊക്കെ വന്നാലും UDFിനാണല്ലോ മേൽക്കൈ.
സർവേ എന്ന് പറയുന്നത് ഇപ്പോൾ മാത്രമല്ല, കുറച്ച് കാലമായിട്ട് പ്രത്യേക രീതിയിൽ വരാറുണ്ടല്ലോ. അതൊരു പുതിയ കാര്യമല്ല. സാധാരണ പെയ്ഡ് ന്യൂസ് എന്ന് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറില്ലേ? ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില സർവേകളും പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ ചില മാധ്യമങ്ങൾ ഓവർ ടൈം പണിയെടുക്കാറുണ്ടല്ലോ. അതിൽ മലയാള മനോരമയാണ് വല്ലാതെ പ്രയാസപ്പെടൽ എന്നത്, അധ്വാനിക്കൽ എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അതിൽ അർദ്ധസത്യങ്ങളും അതിശയോക്തികളും നിരന്തരം പ്രചരിപ്പിക്കുക, അങ്ങനെ വായനക്കാരെ നല്ലതുപോലെ തെറ്റിദ്ധരിപ്പിക്കുക. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷത്തിന് വേണ്ടി പത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മാറ്റിവെക്കുക, ഇതൊക്കെയാണല്ലോ ആ പത്രം സാധാരണ ചെയ്യാറുള്ളത്. ആ പത്രം തുറന്നു നോക്കിയാൽ സംസ്ഥാനത്ത് രണ്ട് മുന്നണികളെ മത്സരിക്കുന്നുള്ളൂ എന്ന് തോന്നും. ഈ LDFിനെ അതിൻ്റെ വാർത്തകൾ നല്ല തോതിൽ തമസ്കരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിയും. ഇത് നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇടതുപക്ഷം ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, ഇടതുപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങളുണ്ട്, അതെല്ലാം അപ്പാടെ തമസ്കരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ആരംഭിച്ച് എല്ലാ മണ്ഡലങ്ങളിലും പോയി ഏകദേശം അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യത്തിൽ ഇത്തവണ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇതുപോലെ വാർത്താ സമ്മേളനങ്ങളും പലയിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഇതിനകം 15 മണ്ഡലങ്ങളിൽ പൊതുയോഗങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിനെതിരെ, ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന BJPയെ നയിക്കുന്ന RSSനെതിരെ ശക്തമായ രാഷ്ട്രീയ എതിർപ്പ് ഉയർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിനെ വിമർശിക്കുന്നത് എന്തിനാണ്? RSSനെതിരെ അവർ ശക്തമായ നിലപാടെടുക്കുന്നില്ല എന്നതുകൊണ്ടാണ്. RSSനെ പേടിച്ച് സ്വന്തം പതാക പോലും ഒളിപ്പിച്ചു വെച്ച കോൺഗ്രസിൻ്റെ ദയനീയ അവസ്ഥയാണ് വിമർശിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി സംസ്ഥാനത്ത് വന്ന് നടത്തിയ പ്രസംഗത്തിൻ്റെ ആ വാർത്ത, അതിൻ്റെ തലക്കെട്ട് മലയാള മനോരമയുടെ ആ വാർത്ത കൊടുക്കുന്നതിൻ്റെ മികവ് എങ്ങനെയാണ് കാണിച്ചത്? അതിൽ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. മോദിയെ എതിർക്കൂ പിണറായിയോട് രാഹുൽ. എന്താ അതിൻ്റെ സന്ദേശം? അതായത് മോദിയെ എതിർക്കുന്നേയില്ല. ഇതാണ് ആ വാർത്തയിലൂടെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ മലയാള മനോരമ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരമൊരു നെറേറ്റീവ് ഉണ്ടാക്കാൻ ആദ്യം ചെയ്തതെന്താ? എൻ്റെ പ്രസംഗത്തിലുണ്ടാകുന്ന അത്തരം ആശയങ്ങൾ അത് മുഴുവൻ അങ്ങോട്ട് തമസ്കരിക്കുക, അതാണല്ലോ ചെയ്തു വരുന്നത്. അടുത്ത പടിയായി UDF നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ആ ഉദ്ദേശം സ്ഥാപിച്ചെടുക്കുക. അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോഴും കാര്യങ്ങൾ നീങ്ങി നടക്കുന്നത് നാം കാണുന്നത്.
അപ്പോൾ നമ്മുടെ മുഖ്യൻ സംസാരിച്ച വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇതിനകത്ത് ചെറിയ പട്ടിക്കോളം വാർത്ത ഞാൻ കണ്ടുപിടിച്ചു. മനോരമയിലെ 7-ാമത്തെ പേജിലെ വിദ്യാഭ്യാസം പേജിലാണ് താഴെ കൊടുത്തിട്ടുണ്ട്. മാധ്യമങ്ങളെ വിമർശിച്ച് മുഖ്യമന്ത്രി, LDF അനുകൂല വാർത്തകൾ തമസ്കരിക്കുന്നു. മനോരമ ലേഖകൻ തിരുവനന്തപുരം സ്വന്തം ലേഖകൻ എഴുതിയിരിക്കുന്നത്. LDF അനുകൂല വാർത്തകൾ മാധ്യമങ്ങൾ തമസ്കരിക്കുകയാണെന്നും പകരം നുണകളും തെറ്റായ വാർത്തകളും ആഘോഷിക്കുകയാണെന്നും ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. LDF നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങളും പ്രസംഗങ്ങളിലെ കാതലായ വിഷയങ്ങളും അവഗണിക്കുന്നു. രാജ്യത്തെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് മറച്ചുവെക്കുന്ന പ്രവണത പരക്കെയുണ്ട്. വ്യാജ സർവേകളും മറ്റും സജീവമായ ഘട്ടത്തിൽ ബദൽ മാധ്യമ സംസ്കാരം അനിവാര്യമായിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ കടന്നാക്രമണങ്ങളെ UDFിലെ ഉന്നതർ മടിയില്ലാതെ പിന്തുണയ്ക്കുന്നു. സംഘപരിവാറിനെ വിമർശിക്കുന്ന പരാമർശങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലക്കുണ്ട്. നുണക്കോട്ടകൾ തകർത്ത് നേര് പറയാൻ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന വ്യക്തികളെയും കൂട്ടായ്മയെയും പിന്തുണയ്ക്കുന്നുവെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. അപ്പൊ ശരിക്കും മുഖ്യൻ പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നല്ലോ. കാരണം ഇത്തരം വ്യാജമായിട്ടുള്ള അല്ലെങ്കിൽ ചില സർവേകൾ നമ്മുടെ മാധ്യമങ്ങൾ നടത്താറുണ്ട്. സർവേകൾ നടത്തും. പൊതുവെ ട്രെൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലങ്ങളിലും ദൈനം പ്രതി ട്രെൻഡിങ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഞാൻ ആലത്തൂർ മണ്ഡലത്തിലാണുള്ളത്. ആലത്തൂർ നമുക്കറിയാം ഒരു ഇടത് കോട്ടയാണ്. ഇന്നിവിടെ സച്ചിൻ പൈലറ്റ് നെന്മാറയിൽ വരുന്നുണ്ട്, ചിറ്റൂര് VD Satheesan വരുന്നുണ്ട്, പൂനരത്ത് കുഞ്ഞാലിക്കുട്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റ് ഇടതുപക്ഷത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രമുഖർ വന്നിട്ടുണ്ടായിരുന്നു, SFIയുടെ DYFIയുടെ നേതാക്കന്മാർ വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അവിടെ പ്രധാനമന്ത്രി വരെ ആലത്തൂര് വന്നിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ മാറും. അപ്പോൾ അതനുസരിച്ച് ഒരു സർവേ അങ്ങനെ അടിസ്ഥാനമാക്കി പറയാനൊന്നും പറ്റത്തില്ല. ആളുകൾ End of the day voting ദിവസം പോയി കുത്തുന്ന പോലെ ഇരിക്കും. അപ്പൊ ഈ സർവേകൾക്ക് ട്രെൻഡിങ്ങിനൊപ്പം നീങ്ങും. ചിലപ്പോൾ സർവേ കണ്ടിട്ട് ട്രെൻഡാണ് ഉദ്ദേശിച്ച് വോട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ UDFന് അനുകൂലമായിട്ടൊരു ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനെ മുഖ്യമന്ത്രി കാതലായി വിമർശിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ സംഘപരിവാര അനുകൂല വാർത്തകളാണ് പലപ്പോഴും കൊടുക്കാറുള്ളത്. ഇന്ന് തന്നെ ഈ പരസ്യത്തിലൂടെ തന്നെ എത്ര കപടതയാണ് ആ പരസ്യത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ UDF അനുകൂല വാർത്തകളാണ് ഇതിനകത്ത്. ഞാനിന്ന് മനോരമ എടുത്ത് നോക്കിയാൽ കാണാം, ഇതിൽ UDF അനുകൂല വാർത്തകൾ മാത്രമേ ഉള്ളൂ. സതീശൻ പരാതി കൊടുത്തു, സതീശന്റെ കുറെ വാർത്തകൾ, പിന്നെ അതുപോലെ തന്നെ ഓരോ മണ്ഡലത്തിന്റെ വിശകലനങ്ങളുണ്ട്. അവിടെ ഇവിടെ പോലും നമുക്കറിയാം ഈ പല ആളുകളും പല മണ്ഡലങ്ങളും പോയി കോൺഗ്രസ് ജയിക്കാൻ അല്ലെങ്കിൽ UDF ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും UDF ജയിക്കുമെന്ന രീതിയിൽ വാർത്ത കൊടുക്കാൻ മനോരമയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ഞാൻ ഈ പത്രം മേടിക്കാൻ പ്രധാന കാരണം അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു വിഷയമായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വിഷയത്തിൽ ഇന്നലെ റിപ്പോർട്ടർ ചാനലില് നമ്മുടെ സുജയ പാർവതിയും അതുപോലെ തന്നെ ഡോക്ടർ അരുൺകുമാറും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിലേക്ക് വരാം, കാരണം ഇനി ഈ വീഡിയോ കുറെ നീണ്ടുപോയി. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ആ വിഷയം പ്രതിപാദിക്കാം, നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം. എന്തായാലും ഇത്രയും പത്രങ്ങൾ മനോരമയെ സംബന്ധിച്ച് എത്രയോ വർഷങ്ങളായിട്ട് അവർ ഈ ഒരു കുത്തക മുതലാളിത്ത എന്താ പറയാ അധികാരത്തിന് വേണ്ടിയുള്ള അധികാരികളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുള്ള പണികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മനോരമ വിമർശിച്ചിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും കൊയ്യാനില്ല, നമ്മളത് തിരിച്ചറിയാനേ ഉള്ളൂ. മനോരമ മാത്രമല്ല കേട്ടോ, മാതൃഭൂമിയും ഈ രീതിയിൽ തന്നെയാണ് ഫ്രണ്ട് പേജ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സാധനം തന്നെയാണ്. ഞാൻ ഇത് മേടിക്കാൻ പോയ സമയത്ത് ഇതും ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതും മനോരമ മാതൃഭൂമി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ മാതൃഭൂമിയുടെ ഫ്രണ്ട് ഇത് ഹെഡിങ് കണ്ടത്. അപ്പൊ ഇത് മനോരമ ഇല്ലയോ എന്ന് എടുത്ത് ചോദിക്കേണ്ടതാണ്, കാരണം ചോദിക്കേണ്ട വന്നു, ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുകയാണ്. അപ്പോ ഞാൻ ശരിക്കും അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം പരാമർശിക്കുമെന്ന് വിചാരിച്ചു. ഇന്ത്യ മുന്നണിയുടെ റാലി ചെറുതായിട്ടൊന്ന് അകത്ത് കൊടുത്തിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം ഭാര്യ പറഞ്ഞത് മാത്രം കൊടുത്തിട്ടുണ്ട്, ഒരു പ്രധാന വാർത്തയായിട്ട് ഇതിൽ വന്നിട്ടേ ഇല്ല. അതൊക്കെ ശരിക്കും എന്താ പറയാ ഒരു സംഘപരിവാറിനെ അല്ലെങ്കിൽ BJP ഭരണകൂടത്തെ അനുകൂലിക്കുന്നതിന്റെ ഒരു ഇതായിട്ട് നമുക്ക് അർത്ഥമായിട്ട് നമുക്ക് അതിനെ കാണാൻ സാധിക്കും. കാരണം ആ മനുഷ്യൻ ഇൻസുലിൻ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. സൻസാമിയെ പോലെ അദ്ദേഹത്തെയും ചിലപ്പോൾ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ ഭാര്യ പറയുന്നു. അത് ഒരു മനോരമ പോലുള്ള പ്രധാന പത്രം അത് കൊടുത്തില്ല, അത് മനോരമ വിമർശിക്കുന്നു. അത് മനോരമ BJP അധികാരത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കത് പറയേണ്ടി വരും. രണ്ടാമത് ഇടതുപക്ഷത്തിന്റെ ഒരു വാർത്തകളും പ്രാധാന്യത്തോട് കൊടുക്കുന്നില്ല എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞത് 100% സത്യം തന്നെയാണ്. അതിൽ മനോരമ പ്രത്യേകിച്ച് LDF വാർത്തകൾ തമസ്കരിക്കുക തന്നെ ചെയ്യുകയാണ്. പെയ്ഡ് ന്യൂസുകൾ പോലെ തന്നെ പെയ്ഡ് സർവേകളും വന്നിട്ട് ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൽ മനോരമ ഒന്നാം ഭാഗത്ത് നിൽക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.